യേശുവിൽ പ്രിയപ്പെട്ടവരെ, കൃഷിസ്ഥലം പാട്ടത്തിന് എടുക്കുന്നവർ തന്നെയാണ് അവിടെ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതും കൃഷി ചെയ്യേണ്ടതും. എന്നാൽ ഇന്നത്തെ വചനത്തിൽ കാണുന്ന വീട്ടുടമസ്ഥൻ തന്നെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി മുന്തിരിച്ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടാണ് പാട്ടത്തിന് കൊടുത്തത്. പാട്ടമെടുത്ത കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് സൂക്ഷിച്ചു കൊണ്ടുപോവുക മാത്രം ചെയ്താൽ മതി. എന്നിട്ട് പോലും അതിൻ്റെ വിഹിതം കൊടുക്കാൻ അവർ തയ്യാറായില്ല. ചോദിച്ചു വന്നവരെ ഉപദ്രവിച്ചു, ചിലരെ കൊന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ദൈവം എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടാണ് നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. കഴിവുകളും ഒക്കെ തന്ന് നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഒന്നും സ്വന്തമല്ല, എല്ലാം നമുക്ക് ദൈവം പാട്ടത്തിന് തന്നതാണ്. അതിൻ്റെ വിഹിതം അന്വേഷിച്ച് നമ്മളെ അനേകർ സമീപിക്കുന്നുണ്ട്. സ്നേഹം കിട്ടാൻ, ആശ്വാസം, സമാധാനം, കരുതൽ, നമ്മുടെ സമയം, നമ്മുടെ ശുശ്രൂഷ, നമ്മുടെ പണം, ഇതൊക്കെ ചോദിച്ചു വരുന്നവർക്ക് അത് കൊടുക്കുവാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിക്കണം. അവരെ ഉപദ്രവിക്കാതെ, പരിഹസിക്കാതെ അവർക്ക് വേണ്ടതെല്ലാം ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ.
ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.